പാതിരാ സമയത്ത് ഒരാൾ വീടിൻ്റെ പരിസരത്തു കൂടെ ഇങ്ങനെ നടക്കുകയാണ്. ഓരോ ചെറിയ ഇടവഴികളിലൂടെയൊക്കെ യാത്ര ചെയ്യാണ്. അങ്ങനെ യാത്ര ചെയ്യുന്ന വഴിയിൽ ഒരു ചെറിയ കുടിലിൽ ഒരു പ്രകാശം കാണുന്നു, വെട്ടം കാണുന്നു. ആ വീട്ടിലേക്ക് ഇങ്ങനെ നോക്കുന്നു, അവിടെ ആരോ ഉറങ്ങാതിരിക്കുന്നുണ്ടോ? ആ വീടിൻ്റെ സമീപത്തേക്ക് അദ്ദേഹം ചെല്ലുകയാണ്. ഒരു രാജ്യത്തിൻ്റെ ഭരണാധികാരിയായിരുന്നു സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു, ഇസ്ലാമിക റിപ്പബ്ലിക്കിൻ്റെ രണ്ടാമത്തെ ഖലീഫ. നാട്ടിലുള്ള ആളുകളുടെ അവസ്ഥകൾ, സാഹചര്യങ്ങൾ വിലയിരുത്താനും പഠിക്കാനും, ഞാൻ ഭരണം നടത്തുന്ന പ്രദേശത്ത് ആരെങ്കിലും പട്ടിണി കിടക്കുന്നുണ്ടോ, പ്രയാസം അനുഭവിക്കുന്നുണ്ടോ, ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരുണ്ടോ, എവിടെയെങ്കിലും കള്ളവും ചതിയും വഞ്ചനയൊക്കെ ഉണ്ടോ, അതൊക്കെ മാറ്റാനും സമാധാനവും സന്തോഷവും നൽകാനും പ്രയാസം അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പാനും രാത്രി സമയത്ത് ഭരണാധികാരി ചുറ്റി നടക്കുകയാണ്. പുതിയ കാലത്തെ ഭരണാധികാരികൾ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം വായിക്കണം, പഠിക്കണം. രാഷ്ട്രീയ മേഖലയിലും പൊതു രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ സയ്യിദ്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ ഒന്ന് വായിക്കുന്നത് നല്ലതാണ്, പഠിക്കുന്നത് നല്ലതാണ്. അങ്ങനെ യാത്ര ചെയ്ത് ആ വീടിൻ്റെ സമീപത്തെത്തിയപ്പോൾ വീടിൻ്റെ ഉള്ളിലൊരു വെട്ടം കാണുന്നുണ്ട്, വെളിച്ചം കാണുന്നുണ്ട്. എന്താണ് അവിടെ ഉറങ്ങാത്തതെന്ന് നോക്കുമ്പോൾ അവിടെ നിന്ന് എന്തോ ശബ്ദം കേൾക്കുന്നുണ്ട്. ഭരണാധികാരി കാത് കൂർപ്പിച്ച് കേൾക്കുന്നു, എന്താണ് അവിടെ പറയുന്നത്. അപ്പോഴാണ് ആ വീട്ടിൽ നിന്ന് പ്രായം ചെന്ന വൃദ്ധയായ ഒരു ഉമ്മ എന്തോ പാടുന്നു. ഒന്നും കൂടെ ചെവി കൂർപ്പിച്ചു, എന്താണ് ആ പാടുന്നത്? അപ്പോഴാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് വല്ലാത്ത ആവേശമുണ്ടായി. അവിടുത്തെ കണ്ണുകൾ നിറഞ്ഞു. ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, വാപ്പയേക്കാൾ ഉമ്മയേക്കാൾ എല്ലാത്തിനേക്കാൾ സ്നേഹിച്ചിരുന്ന സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ചെല്ലുകയാണ് പ്രായമുള്ള ആ വൃദ്ധയായ ഉമ്മ. കുറേ നേരം അത് കേട്ട് അതിനിങ്ങനെ മനസ്സ് ലയിച്ചിരുന്നു. പിന്നീട് പോയി ആ വാതിലൊന്ന് മുട്ടുന്നു. പ്രായമുള്ള ഉമ്മ വാതിൽ തുറന്നു. ആരാണ് ഈ സമയത്ത്? അസമയത്ത് വീടിൻ്റെ വാതിക്കലിൽ ആരാണ്? വാതിൽ തുറന്നു. സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഉമ്മ പ്രവാചകനെ കുറിച്ച് പാടിയത് കേട്ട് ആസ്വദിച്ച് സന്തോഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കുമോ? ഈ രാജ്യത്തിലുള്ള എല്ലാവർക്കും വേണ്ടി ഒന്ന് ദുആ ചെയ്യുമോ? സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു അഭ്യർത്ഥിക്കുകയാണ്. കാരണം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ചൊല്ലിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥന സ്വീകരിക്കും. പ്രായമുള്ള ഉമ്മാടെ പ്രാർത്ഥനയാണ് ചൊല്ലുന്നത്, പ്രകീർത്തിക്കുന്നത്. ലോകത്തിൻ്റെ നേതാവ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവാചക പ്രകീർത്തനങ്ങൾ ചൊല്ലിയിട്ട് അർദ്ധരാത്രിയിൽ പ്രായമുള്ള ഒരു ഉമ്മ ദുആ ചെയ്യുമ്പോൾ ആ പ്രാർത്ഥന റബ്ബ് സ്വീകരിക്കുമെന്ന് സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന് അറിയാം. ആ ഉമ്മയെ കൊണ്ട് പ്രാർത്ഥിപ്പിക്കുകയാണ്, ദുആ ചെയ്യിപ്പിക്കുകയാണ്. മനസ്സ് നിറഞ്ഞ് സന്തോഷത്തോട് ആ വീട്ടിൽ നിന്ന് മടങ്ങുകയാണ്. പ്രിയമുള്ളവരെ, പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഉള്ളത്. പ്രവാചക പ്രകീർത്തനങ്ങളെ കൊണ്ട് നമ്മുടെ നാടും പരിസരങ്ങളൊക്കെ മുഖരിതമാകുന്ന ഈ പ്രത്യേകമായ സാഹചര്യത്തിൽ നമ്മുടെ വീട്ടിലും നമ്മുടെ കുടുംബത്തിലും പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ നല്ല ആവേശത്തോടെ നടക്കണം. നമ്മുടെ മക്കൾക്ക്, കുടുംബങ്ങൾക്ക് പ്രവാചക പ്രകീർത്തനങ്ങൾ പഠിപ്പിക്കണം, അവിടുത്തെ ചരിത്രങ്ങൾ പറഞ്ഞു കൊടുക്കണം. എന്നിട്ട് നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ പ്രയാസങ്ങൾ മാറാൻ വേണ്ടി ദുആ ചെയ്യണം. നമ്മുടെ ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളുമെല്ലാം മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകീർത്തനങ്ങൾ ചെല്ലുമ്പോൾ, അവിടുത്തെ മദ്ഹ് ചെല്ലുമ്പോൾ നമ്മുടെ വിഷമങ്ങളത് മാറാൻ കാരണമാകും, ബുദ്ധിമുട്ടുകൾ നീങ്ങാൻ കാരണമാകും, എല്ലാവിധ ഐശ്വര്യവും സന്തോഷവും സമാധാനവും നമ്മുടെ വീട്ടിലുണ്ടാവാൻ കാരണമാകും. അതുകൊണ്ട് സയ്യിദന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു പ്രാർത്ഥിക്കാൻ വസിയത്ത് ചെയ്തതുപോലെ നമ്മുടെ വീട്ടിലും കുടുംബത്തിലൊക്കെ നിങ്ങളൊക്കെ പ്രവാചക പ്രകീർത്തനങ്ങൾ ചൊല്ലി ദുആ ചെയ്യുമ്പോൾ സാധുക്കളായ നമുക്കൊക്കെ വേണ്ടി ദുആ ചെയ്യുകയും നമ്മുടെ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയും പ്രാർത്ഥിക്കുകയും ചെയ്യണം. കോട്ടയം ജില്ലയിലെ മലയോര പ്രദേശമായ മുണ്ടക്കയ തൃശ്ശാദി എന്ന നമ്മുടെ സ്ഥാപനത്തിന് വേണ്ടിയും ആ സ്ഥാപനത്തിൽ എല്ലാ ദിവസവും നടക്കുന്ന പ്രാർത്ഥനാ സംഗമത്തിൽ പങ്കെടുക്കുന്ന ധാരാളം മുഅ്മിനീങ്ങളുണ്ട്, വിശ്വാസികളുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങളുടെ പ്രാർത്ഥനയിൽ പ്രത്യേകം ഒരു പരിഗണന തരണമെന്ന് സ്നേഹത്തോട് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ ഈ പ്രത്യേകമായ വസന്തമാസത്തിൽ നമുക്ക് മുത്തനബിയെക്കുറിച്ച് പാടാനും പഠിക്കാനും അവിടുത്തെ ചരിത്രങ്ങൾ മനസ്സിലാക്കാനും അവിടുത്തെ പ്രകീർത്തനങ്ങൾ സജീവമാക്കാനും നമുക്ക് ശ്രദ്ധിക്കാം.
അവർ നന്നായി.
ഹബീബായ തങ്ങളെക്കുറിച്ച് പഠിക്കട്ടെ, പാടട്ടെ. എന്നിട്ട് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യണം. നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളും പ്രയാസങ്ങളും അള്ളാഹു മാറ്റി ഖൈറും ബറക്കത്തും നമ്മുടെ ജീവിതത്തിൽ തന്ന് എല്ലാവിധ ഷർറുകളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു മാറ്റി സർവ്വവിധ ഐശ്വര്യവും സമാധാനവും സമ്പൽ സമൃദ്ധിയും സർവാധിനാഥനായ റബ്ബ് തരട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.